വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുക. Just hold from your waist. No.
നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് നിങ്ങൾ കരുതും. ലൈവ് അപ്ഡേറ്റ് അല്ല, ഇന്ന് നമ്മളിന്ന് പ്രതികരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് വൈറലായ കുറച്ച് റീൽസുകളാണ്. അതിനോടൊപ്പം കുറച്ച് അൺസീൻ കട്ട്സ്, അതായത് നിങ്ങൾ ഇനി ബിഗ് ബോസിൽ ചിലപ്പോൾ കാണാൻ സാധ്യതയില്ലാത്ത ചില കട്ടുകളൊക്കെ ഞാൻ എന്റെ യാദൃച്ഛികമായി കണ്ട് ഞാൻ എടുത്തു വെച്ച കുറച്ച് കട്ടുകളെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് തുടങ്ങാം. ആദ്യമായി തന്നെ നമുക്ക് പാവാട വള്ളികളെ കുറിച്ച് ചിലവർ ചെയ്ത ഒന്ന് രണ്ട് റീലുകൾ കാണാം. ഏറ്റവും വലിയ ഒരു പാവാടയായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് റണ ഫാത്തിമ. ആരെയാണ് പാവാട ആരെന്നറിയാലോ, നമ്മുടെ ഈ പറഞ്ഞ ജിസേലിന്റെ പാവാട ആയ റണ ഫാത്തിമയുടെ കുറച്ച് റീല് കണ്ടിട്ട് അതിനുശേഷം തൊട്ടടുത്ത പാവാടയായ നമ്മുടെ ഈ പറയുന്ന ആര്യന്റെയും കാണാം. ആദ്യം നമുക്ക് റണ ഫാത്തിമയുടെ പാവാട സീൻ നമുക്കൊന്ന് കണ്ടുനോക്കാം. നമ്പർ 1.
பாவாடை தாவணியில் பார்த்த உருவமாயிது, பூவாடை வீசி வரே பூத்த பருவமா.
മൂന്നാഴ്ചയിലെ റണ ഫാത്തിമയുടെ ബുദ്ധിപരമായ സ്ട്രാറ്റജികൾ.
பாவாடை தாவணியில் பார்த்த உருவமா, பாலாடை போன்ற முகம் மாறியதேனோ, பனி போன்ற நாணமதை மூடியதேனோ.
അതാ പദവി ഇറക്കുകയല്ല.
பாவாடை தாவணியில் பார்த்த உருவமாயிது, பூவாடை வீசி வரே பாவாடை.
ഉണ്ടല്ലോ ഈ ആണുങ്ങൾ പോട്ടെ, അവളുടെ പൊക്കവും എന്തൊക്കെ കണ്ടൊക്കെ ബാക്കിൽ നടക്കുന്നത്. നീ എന്ത് കണ്ടടി റണ നീ ബാക്കിൽ നടക്കുന്നത്? ഏറ്റവും കൂടുതൽ അവിടെ തടവി സുഖിപ്പിച്ച് നിൽക്കുന്നത് ഈ പറയുന്ന നമ്മുടെ മറ്റാരുമല്ല, നമ്മുടെ റണ ഫാത്തിമയാണ്. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ആളായ നമ്മുടെ ആര്യനുണ്ട്. വിട്ടുകളയില് ആര്യന്റെ പാവാട സീൻ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, കമന്ന ഇടന്നെടുക്കാണ് തട്ടട. ബിഗ് ബോസിലെ പ്രേക്ഷകർ താഴെ. ഓ തെറ്റ പാവാട വേറെ ചവിട്ട്.
പാവാട
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെന്താണ് പറയുന്നത്, ഇത് തടവുന്ന അല്ലെ പാവാടയെ നമ്മൾ വിളിച്ചിട്ടേക്കണം. യഥാർത്ഥത്തിൽ പാവാട വള്ളി കെട്ടിക്കൊടുക്കുന്ന ഒരു സീനുണ്ട്, അത് നിങ്ങൾ കാണാൻ ഞെട്ടിപ്പോകും. യഥാർത്ഥത്തിൽ പാവാട വള്ളി കെട്ടിക്കൊടുക്കുന്ന സീന് വരട്ടെ.
വെറുതെ ഇങ്ങനെ വെച്ചിരിക്കുക. Just hold from your waist. No, no, the other side stand.
നാണമില്ലല്ലോ Aryan. നമ്മള് പാവാട പാവാട എന്ന് വെറുതെ പാവാട വള്ളികളെന്ന് വിളിച്ചു പാവാട വള്ളി കൃത്യമായിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. എന്താ അവൾക്ക് കെട്ടാൻ പറ്റത്തില്ലേ ആര്യ? എന്തിനടാ ഇങ്ങനെ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടി കിടക്കുന്നത്? ഇനി അടുത്തതാണ് നിങ്ങൾ ഏവരും കാത്തിരുന്ന സീനാണ്. അത് നമുക്ക് അടുത്ത കാണാം. റൈറ്റ്, കണ്ടോളൂ.
കുളിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? പെർഫ്യൂം ഇടും. ഏത് പെർഫ്യൂം അറിയോ? സോപ്പിന് മണമുള്ള പെർഫ്യൂം.
കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു ഇങ്ങനെ.
ആരായിരുന്നു?
കാരണം എന്താ എന്തൊരു മുതലായിരുന്നല്ലേ.
കുളിക്കാത്ത പലരും ഭയങ്കര കുളിച്ചപ്പോ ഭയങ്കര സന്തോഷം.
ഓ ശരിയായിരുന്നു ജാസ്മിന്റെ ഈ ഒരു സീന് ബിഗ് ബോസിൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല, എനിക്കറിയാം. ബിഗ് ബോസിൽ പിന്നെ കാണാൻ വലിയ പാടാണ്, നിങ്ങൾ ആരും ഈ ഒരു സീന് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ അതുപോലെ ഒരു സീന് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു സീന് നമ്മുടെ ആരാണ്, നമ്മൾ ഇവിടെ ഇപ്പൊ കുളിക്കില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ആരാണ്? മറ്റാരുമല്ല, അത് നമ്മുടെ റെണാസുനയാണ്. അപ്പൊ റെണാസുനയുടെ ഒരു സീൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ കണ്ടോണം. ഇനി ഒരിക്കലും അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, കണ്ടോളൂ. നോക്കടാ നോക്കടാ, സ്റ്റാർ വരുന്ന നോക്കടാ, കുളിച്ചൊരുങ്ങി കണ്ട തലയിലൊക്കെ ഈറനെടുത്ത് വരുന്ന ഒരു സീൻ നിങ്ങൾ കണ്ടോ? ഇതുപോലത്തെ സീന് നിങ്ങൾക്ക് ഇനി കാണാൻ പറ്റുമോ? നിങ്ങളെല്ലാരും കളിയാക്കും. അതുകൊണ്ട് ഈ പറയുന്ന രണ സുനയുടെ ഫാൻസുകൾ ഇതെല്ലാം എടുത്ത് സ്റ്റിൽ ഇങ്ങനെ സ്ലോ മോഷനിൽ എടുക്കും. ഞാൻ സ്ലോ മോഷൻ വേണമെങ്കിൽ അത് കട്ട് ചെയ്തെടുത്തോ, എടുത്തിട്ടോ. ഇനി ഈ ബിഗ് ബോസ് തീരണ വരെ ഇങ്ങനെ ഒരു സീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഇരിക്കട്ടെ. ഇനി അവരെ മുടി കഴിവില്ല എന്നൊക്കെയാണ്, കഴുകാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം വേറൊരു റീലൊക്കെ വന്നിട്ടുണ്ട്, മുടി കഴുകണം, ഷാമ്പു ഇടണം എന്ന് രണാസുന എന്ന് പറയുന്ന ഒരു സീനൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി അടുത്ത ഏറ്റവും വൈറലായിട്ടുള്ള നിങ്ങൾ ആരും കാണാത്ത ഒരു വളി സീൻ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബിഗ് ബോസിനകത്ത് ഈ വളി എന്ന് പറഞ്ഞൊരു കണ്ടന്റ് ആണ്. അതിപ്പം സീസൺ 5 ആയിക്കോട്ടെ, പിന്നെ സീസൺ 5 എനിക്ക് തോന്നുന്നത് നമ്മുടെ റെനോഷ് അവന്റെ ഒരു വളി ഭയങ്കര ഇതായിരുന്നു. സീസൺ 6 നമ്മുടെ ആരുടെ വളി, നമ്മുടെ ജിൻഡോ, നമ്മുടെ പെണ്ണ് ജിന്റോയുടെ വളി ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇപ്പോ വളി വിട്ടിരിക്കുന്നത് മറ്റാരുമല്ല റണയാണെന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. അതായത് കഴിഞ്ഞ ഒരു അടിയിൽ നമ്മുടെ രണയും ഈ പറഞ്ഞ ഒനീലും തമ്മിലുള്ള ഒരു അടിയിൽ ഒനീൻ പറയുന്നുണ്ട്, നീ അവിടെ ഇരുന്ന് ചുമ്മാ, നീ എന്ത് ഡിബേറ്റ് അടി ചെയ്താ, നീ ചുമ്മാ വളിവിട്ടതല്ലേ വളിവിട്ടതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ കരുതി ചുമ്മാ പറഞ്ഞായിരിക്കും. പക്ഷെ എനിക്കൊരു സീന് കിട്ടി. അത് നിങ്ങൾ എന്നെ ഒന്ന് നോക്കിയിട്ട് പറയോ, അത് എന്താണ് സംഭവം, ഇരുന്ന് വളിവിട്ടതാണോ ആൾക്കാർ വരും മുമ്പേ എന്നെനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് സൈലിസില്? എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. അതായത് പിന്നെ ബിഗ് ബോസ് എന്ത് ചെയ്യുന്നു, എല്ലാവരെയും വിളിച്ചിരുന്നു, പിന്നെ ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നു. എല്ലാവരും വന്നിരുന്നു, ആരും വന്നില്ല. അതിന് മുമ്പ് റെന ഫാത്തിമ വന്നിട്ട് ഇങ്ങനെ ഒരു പൊക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി കണ്ടു. അതാ ഇരിക്കുന്നു. ഇതൊക്കെ ഉള്ളത് തന്നെ. നിങ്ങൾക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു? അപ്പൊ ഇതാണ് ഞാൻ കുറച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തെടുത്ത സാധനം. ഇതല്ല, കുറെ സാധനങ്ങൾ ഉണ്ട്. തൽക്കാലം ഇന്ന് പിന്നെ ലൈവ് വലുതായിട്ട് ഇന്ന് കാണാത്തത് കൊണ്ട് ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചൊരു സംഭവമായിട്ട് ഇടാന്ന് കരുതി. ഇനി ഇന്ന് ആര് പുറത്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് പുറത്താവണം നമ്മുടെ അൺഒഫീഷ്യൽ പോളുകളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് കലാഭവൻ സരിക, ഈ പറയുന്ന ശാരിക, പിന്നീട് ശൈത്യ, ഈ മൂന്ന് പേരാണ് ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. ഇതിൽ ആരെങ്കിലും ഒരാൾ പോകാനുള്ള ചാൻസസ് ആണ് ഏറ്റവും കൂടുതൽ. കലാഭവൻ സരിക ആയിരിക്കാൻ പോകുന്നത്, പറയാൻ പറ്റില്ല. അൺഒഫീഷ്യൽ പോളുകളിലെ ചെറിയ വ്യത്യാസമൊന്നും നമുക്ക് നോക്കണ്ട. അത് അൺഒഫീഷ്യൽ പോളുകളിൽ ഇവര് മൂന്നുപേരും ഏറ്റവും താഴെയാണെങ്കിലും ചിലപ്പോ അതായത് മൂന്നാം സ്ഥാനം, അതായത് തേർഡ് ലീസ്റ്റ് കിടക്കുന്നത് ഈ പറയുന്ന ആര്, നമ്മുടെ സൈത്യയാണ്. ചിലപ്പോൾ സൈത്യ ആയിരിക്കും ഏറ്റവും ലീസ്റ്റ് കിടക്കുന്നത് യഥാർത്ഥ ബോളിംഗ്. അതുകൊണ്ട് സൈത്യയോ കലാഭവൻ സരികയോ ശാരികയോ ഈ പ്രാവശ്യം പോവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇന്നിനി ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ വരുമ്പോ കുറെ കാര്യങ്ങൾ ചോദിക്കും. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന അനീഷുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അതെന്തുകൊണ്ട് അനീഷ് അത് ചെയ്തില്ല, അങ്ങനെ എല്ലാരും കൂടി എന്നെ പൊങ്കാലയിട്ടു, അത് അനീഷിന്റെ മാസ്റ്റർ മൈൻഡ് ആണെന്നൊക്കെ പറഞ്ഞു. മാസ്റ്റർ മൈൻഡ് ആണോ അനീഷിന് ആ ഗെയിം അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബിഗ് ബോസ് പറഞ്ഞത് മനസ്സിലാവാതെ പോയതാണോ എന്നുള്ള എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഇന്ന് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനോടൊപ്പം ഒണീലിലെ ഈ പറയുന്ന ചീത്തവിളി, ഭയങ്കരമായിട്ടുള്ള ഒരു ചീത്തവിളി ഉണ്ടായിരുന്നു. ആ ഒരു സാധനത്തെ കുറിച്ച് ചോദിക്കും, മോഷണത്തെ കുറിച്ച് ചോദിക്കും. അതിനോടൊപ്പം അനുമോളുടെ കുക്കിങ്ങിനെ കുറിച്ച്, കുക്കിംഗ് നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ചും ചോദിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതിനോടൊപ്പം ഒരു ലൈവ് അപ്ഡേറ്റും കൂടിയുണ്ട്. അവരെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടു. അത് എനിക്ക് അതിൽ വിഷമമാണ്. കാരണം അവർ നല്ല രീതിയിൽ എന്തൊക്കെ പറഞ്ഞാലും അവരൊരു 6-7 മണിക്കൂർ വരെ ഇങ്ങനെ ചെയ്യുക എന്ന് വെച്ചാൽ ഒരു വർത്താനം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും കുശലം ചോദിക്കാനും കൂടി പറ്റില്ല. കാരണം കുശലം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തെറ്റും. അപ്പൊ അത്ര ഒരു 6 മണിക്കൂർ അവർ നിന്ന് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അവർ രാവിലെ വേറെ ഒന്നും പറയാതെ കുഴപ്പമില്ല, ഇന്നൊരു അവധി ദിവസം കൂടിയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇളവ് തരുന്നു, ഇത് എപ്പോഴും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വിട്ടത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ എങ്ങനെയുണ്ട് നിങ്ങളുടെ റീല്. മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിടുങ്ങണം. ജയ് ഹിന്ദ്.